പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ആ കലങ്കുലായി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മൂന്ന് പേരായി റൂമിലുണ്ടല്ലോ. അപ്പോൾ ഡ്രസ്സപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നമുക്ക് ഇവിടുന്ന് സെറ്റാവാനുണ്ട്. ഇതാണ് സോക്സ് കണ്ടോ, ഈ ടൈപ്പ് സോക്സ്. നല്ല നാട്ടിൽ നല്ല ചൂടുണ്ടാവും, പക്ഷെ ഇവിടെ നമുക്കത് ആവശ്യമുണ്ട്. പിന്നെ ഇതാണ് വൂളൻ സോക്സ്, മനസ്സിലായോ? ഈ സോക്സ് ഇട്ടിട്ട് അതിന്റെ മുകളിലിടും, എന്നിട്ട് പിന്നെ ഞാൻ ഈ ഷൂ ഇടും. ഓക്കെ, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഇവിടുന്ന് മറ്റേ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നേരെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബിസ്മിയിലേക്ക് കണ്ടു തുടങ്ങി. ഓക്കെ, നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഓരോരെല്ലാവരും 8 മണിക്ക് ഇറങ്ങാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ 9:02. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പോണത് പെഹൽഗാമിലേക്കാണ്. അപ്പോൾ പെഹൽഗാം ശ്രീനഗർ, അതായത് നമ്മളെ മെയിനായിട്ടുള്ളത് എല്ലാ സ്റ്റേകളും ശ്രീനഗറിലുണ്ടാവുക, കാരണം അതാണ് മിഡിൽ പ്ലേസ്. അത് അങ്ങനെ സ്റ്റേ ആക്കാനുള്ള മെയിൻ കാരണങ്ങളൊന്ന് ട്രാൻസ്പോർട്ടേഷന്റെ ഈസിനെസ്സും, ഇൻ കേസ് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസിയോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഗുൽമർഗ്, സോൻമർഗ്, പെഹൽഗാം സ്ഥലങ്ങളിലൊന്നും നമുക്ക് റൂം ഹോസ്പിറ്റൽ അത്രത്തോളം ഇതായി കിട്ടണമെന്നില്ല. സോ ശ്രീനഗറിലാവുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് നാട്ടിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ശ്രീനഗറിലേക്ക് ഗുൽമർഗിൽ നിന്ന് പഹൽഗാമിൽ നിന്നൊക്കെ എത്തി ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അഭിയാരോ, അപ്പോൾ ഏറ്റവും ബെറ്റർ ഫ്ലൈറ്റോ കാര്യങ്ങളോ നമുക്ക് ഇവിടുന്ന് ശ്രീനഗറിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഇതാക്കൽ. അപ്പോൾ ഞാൻ പറയാൻ പറ്റുന്ന പോയിന്റ്, ഇപ്പോൾ ഗുൽമർഗും സോൻമർഗും പഹൽഗാമൊക്കെ നമ്മൾ പോകുന്ന സമയങ്ങളിൽ നേരത്തെ ഇറങ്ങുക. കാരണം നമ്മൾ റൂമിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതല്ല. അങ്ങനെ നമുക്ക് റൂം എടുക്കുകയാണെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കപ്പിൾസ് ആണെങ്കിലും നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാക്കാം. കശ്മീർ നമ്മൾ മനോഹരമായിട്ട് കാണാൻ വേണ്ടി വരികയാണ് അല്ലേ ഓരോ സ്ഥലങ്ങളും. അപ്പോൾ രാവിലെ എണീറ്റ് സെറ്റ് ആയി, കാരണം നമ്മളെല്ലാ ലൈഫ് എല്ലാ ദിവസവും ലൈഫിൽ നമ്മളിങ്ങനെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകണില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഇതൊരു വൈബായിട്ട് പോകുന്നല്ലേ. അപ്പോൾ നേരത്തെ ഇറങ്ങുക. നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോയിട്ട് അവിടെ തിരക്കും തിക്കൊന്നുമില്ല. നമ്മൾ നേരെ നമ്മൾ സൈറ്റ് സീയും കാര്യങ്ങളും കഴിഞ്ഞ് ഫുഡൊക്കെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം, അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വരുന്നു. ആ ഒരു വൈബ്. അല്ലെങ്കിൽ ആകെ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഒരു വെറുത്താവാത്ത രൂപത്തിലായിരിക്കും നമ്മൾ നേരം വൈകി ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഓരോ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നേരെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടിയിൽ പോവും. അങ്ങനെ തിരിച്ച് അങ്ങനെ അങ്ങനെ ഇനി പഹൽഗാം. ഓക്കെ, कैसे जाओ, बढ़िया।
हाँ, बहुत बढ़िया।
कहाँ जा रहे हो आप?
अभी तो पहलगांव जा रहे हैं। पहलगांव।
Hi, hello hello, let's go.
की भाषा हेलो कर दो।
Good morning.
Good morning. ठीक है, गाड़ी आ गया, चलो चलो चलो, गाड़ी आ गया, हाँ
चलो। चलिए।
അപ്പോൾ നമ്മളെല്ലാവരും വന്നു. ചലോ वो लोग कहाँ पर है? अंकल अंकल ठीक ठीक ठीक।
अंकल आ रहा है।
सब ठीक है?
हाँ, सब सही है।
खाना बढ़िया।
बाकी सब सही है। Fresh, refreshed.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. है ना, सफर शुरू हो गया ना?
शुरू हो गया है।
നേരെ പഹൽഗാം.
आने के बाद
കാശ്മീരിൽ വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ആ വെള്ള തണ്ട് ഉണ്ടോ, അതാണ് താമരൻ്റെ തണ്ട് കേട്ടോ. അതിൽ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാശ്മീരിലേക്ക് കുറച്ച് മുന്നേ വന്ന ആളുകളും ഇപ്പോൾ വരുന്ന ആളുകൾക്കും നല്ല മാറ്റം ഫീൽ ചെയ്യും. എന്ത് കാര്യത്തിൽ? റോഡിൻ്റെ കാര്യത്തിൽ കേട്ടോ. അതായത് ഹൈ റേഞ്ചിലല്ല, അല്ലാത്ത റോഡുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഒരു ഡെവലപ്ഡ് സെറ്റപ്പിലേക്ക് വന്നിട്ട്, ഡെവലപ്പല്ല, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, പശുക്കളും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് എന്താ പറയുക, കാശ്മീരിലെ ട്രെയിനിൻ്റെ പാത അവിടെ ഉണ്ട്. ആ ഒരു മഞ്ഞിലൂടെ പോകുന്ന ട്രെയിൻ ഉണ്ടല്ലോ. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യമാണ്, കാശ്മീരിൽ വരുന്ന സമയത്ത് ഇതേപോലുള്ള ആർമി, അതായത് ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന പോലെയല്ല, CRPFൻ്റെ ഒരുപാട് വണ്ടികൾ, അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയെ നമുക്ക് കാണാൻ പറ്റും. CRPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആർമി ക്യാൻഡ്, അതായത് ആർമി കണ്ടോൺമെൻറ്റിൽ വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. ഈ ആർമിക്കാരുടെ വണ്ടികൾ പോകുമ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള വണ്ടികൾ, ഇപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ബ്ലോക്കിൽ നിർത്തിയിട്ടേക്കാണ്, അങ്ങനെ നിർത്തിയിടും. കാരണം അത് സെക്യൂരിറ്റി പർപ്പസുമായി ബന്ധപ്പെട്ട്. പിന്നെ പോകുന്ന വഴിയിലുള്ള ഒരുപാട് ആർക്കിടെക്ചറൽ ബ്യൂട്ടി ഞാൻ എപ്പോഴും അതിങ്ങനെ എടുത്ത് പറയാൻ കാരണം, കാശ്മീരിലെ വീടുകളുണ്ടല്ലോ, അത് വേറെ രീതിയിൽ കാണാൻ പറ്റും, നല്ല രസമായിട്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മഞ്ഞ പാടങ്ങൾ, ഒരു ആണോ ഒരു ഈ ഒരു മഞ്ഞ കളർ പാടം എന്താ അറിയോ, അതാണ് സർസോ, അതായത് മസ്റ്റാർഡില്ലേ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കടുകില്ലേ, കടുക് പാടങ്ങളാട്ടത്. അത് നല്ല രസമായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ, അതായത് അത് ഇവിടെ മാത്രമല്ല, കാശ്മീർ മാത്രമൊന്നുമല്ല, നോർത്തിൽ എവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ കുറച്ചങ്ങനെ പോയി കഴിഞ്ഞാൽ പുൽവാമ ഉണ്ടോ, 22 കിലോമീറ്റർ ഇവിടുന്ന് പുൽവാമയ്ക്കുള്ളൂ, പുൽവാമ ടൗണിക്ക്. ഇതിപ്പോൾ പോണത് പുൽവാമ ജില്ലയിലൂടെ തന്നെയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കൗതുകപരമായിട്ടുള്ള കാഴ്ചയാണ് സമ്മർ സമയങ്ങളിൽ, അതായത് വിൻ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഇപ്പോൾ കണ്ടില്ലേ ആട്ടിൻകുട്ടികൾ അങ്ങനത്തെ കുറേ കാണാൻ പറ്റും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ വണ്ടി പോകുമ്പോൾ ആർമിക്കാരെ വണ്ടി പോകുമ്പോൾ നിർത്തിയിട്ടും പറഞ്ഞില്ലേ, അങ്ങനെ നിർത്തിയിട്ടിപ്പിച്ച് കാണുമ്പോൾ നമ്മുടെ ഇടത്തെ ഭാഗത്തൊരു വണ്ടി ഉണ്ടെങ്കിൽ CRPF, central reserve police force, ഇതിൻ്റെ മുകളിൽ നോക്കി ഒരാൾ നിൽക്കുന്നുണ്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലുണ്ട് ഒരു ആർമിക്കാരന്. അത് ഇവരെ പാവങ്ങളുണ്ട് സത്യത്തിൽ സമ്മതിക്കണം. കാരണം 24 മണിക്കൂർ ഇതേപോലെ ഇങ്ങനെ നിൽക്കണ ആലോചിച്ച് നോക്കി. 24 മണിക്കൂറില്ല, അവർക്ക് ഷിഫ്റ്റ് ഉണ്ട്, ടൈം ഷിഫ്റ്റ് ഉണ്ട്.
ഒരു ജോലി അതാണ്, ജോലി ആവശ്യാർത്ഥം നിൽക്കുന്നല്ലേ. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു കാണുമ്പോൾ ഇതാണ്, അത് തണുപ്പായാലും ചൂടായാലും മഴയായാലും ഒക്കെ. അതായത് അമരൻ എന്ന സിനിമയിലുണ്ട് നിങ്ങൾ മുകുന്ദ്, അങ്ങനത്തെ എത്രയോ മുകുന്ദന്മാരുണ്ടല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർമിക്കാരെ കുറിച്ചൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ഓലെ വൈഫുമാരൊക്കെ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. കുറേ ആളുകളത് വൈഫ്, അതായത് കുടുംബം, കുട്ടികളൊന്നും കാണാതെ രാജ്യത്തിന് വേണ്ടിയിട്ട് അർപ്പിച്ച് അവിടെ നിൽക്കുകയാണല്ലേ. അതിൻ്റെ ഇടയിൽ വല്ലതും പറ്റിക്കഴിഞ്ഞാലോ എന്ന് തീർന്നു. ഏതായാലും പടച്ചോൻ കാക്കട്ടെ. നെഗറ്റീവ് ഒന്നും പറയണ്ട, പോസിറ്റീവായിട്ട് പറയാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ഈ വണ്ടികളൊക്കെ ആർമിക്കാരൻ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഇങ്ങനെ കടത്തിവിടും. ഇതുണ്ട് നിങ്ങൾ സാഫ്രോൺ ഫീൽഡ്സ് ആണ്, കുങ്കുമപ്പാടങ്ങൾ. ഇപ്പോൾ കുങ്കുമല്ല അവിടെ. അപ്പോൾ ജമ്മുന്ന് ശ്രീനഗർക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാണ് നിങ്ങൾ ആർമി കണ്ടോൺമെൻറ്, സോറി ആർമി വണ്ടികൾ കണ്ടു നിർത്തിയിട്ടിരിക്കണത്. ഈ പുൽവാമ അറ്റാക്ക് നടന്ന സ്ഥലം നമ്മൾ ഇനി മുന്നേക്ക് പോകുമ്പോഴാണ് കണ്ടോ ഈ ഒരു സ്ഥലം കണ്ടങ്ങൾ, ഇവിടെയാണ് പുൽവാമ അറ്റാക്ക് നടന്നിരുന്നത്. ഓക്കെ, അതിൻ്റെ അതായത് ഈ സൈഡല്ല, നേരെ ഇപ്പം ഈ ക്യാമറ പിടിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് പുൽവാമ അറ്റാക്ക് നടന്നിരുന്നത്. കറക്റ്റ് ഈ ഒരു ഏരിയയിൽ അവിടെ തന്നെ വലിയ വണ്ടികളൊക്കെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട്, അതായത് ഇതിൽ മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ കാണലുണ്ട്, നമ്മളൊരു വലിയൊരു സംഭവം വരുന്നുണ്ട്, അതിലുണ്ട് നമ്മളെ ആർമിക്കാരുടെ കണ്ണൻ്റെ ഒക്കെ ഒരു കഥ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഏതായാലും കുറച്ച് നേരം വൈകിക്കണേ നമ്മൾ. അത് നമ്മളാ പറഞ്ഞ ആൾക്കാർ, അതായത് എപ്പോൾ പോവാണെങ്കിലേ നിങ്ങൾ കശ്മീരിൽ വരുന്ന സമയത്ത് നേരത്തെ ഇറങ്ങിക്കൊണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പോയി പോയി നല്ല ചൂടായിട്ടോ സത്യത്തിൽ.
দিল্লি থেকে আলাদা হয়ে যাবো নাকি? এখানে একসাথেই থাকবো, তারপরে যেদিকে যাবো সেদিকে আলাদা হয়ে যাবো।
അതായത് നട്ടുച്ചയാണ്, നട്ടല്ല, 11:40.
ওই দিল্লি থেকে আলাদা। পাঞ্জাব দিয়ে যাবা? ও পাঞ্জাব হয়ে তোমরা আমরা
മെത്തി മിലേക്കാ മെത്തി. അത് നിനക്ക് ബോട്ടി കിട്ടും, ബോട്ടി ബോട്ടി പോലത്തെ ബോട്ടി പറഞ്ഞിട്ടുണ്ട് കശ്മീരിന്. നോമ്പറക്കുമ്പോൾ ഓരോ പൂതി. സത്യം പറയാനല്ലേ, നമ്മളെ ലൈഫിലെ ഏറ്റവും വലിയ
তো মামা চঞ্চল বলছিল যে অফিস যাবে নাকি কে জানে।
സ്വർഗം ഏതാ അറിയോ? നമ്മളെ വീടാണ് സുഹൃത്തുക്കളെ. സത്യമായിട്ട് ആ വീട്ടിലിരിക്കുന്ന സമയമുണ്ടല്ലോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമുക്കിങ്ങനെ തോന്നും അവിടെ ഇരിക്കുമ്പോൾ അതവിടെ ഇരുന്ന സുഖമില്ല, അതാണ് ഇതാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാണ്ട് ആ കംഫർട്ട് സോൺ വിട്ട് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ മോനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
আমার তো ভুট্টা ওটা কিনেছে।
അതേപോലെ നമ്മളെ നാടുണ്ടോ കേരളം,
এগুলো যে ড্রাই ফ্রুটের লাড্ডু গুলো হয় না,
ഇതുണ്ട് നിങ്ങൾ ചുണ്ടൊക്കെ കൂട്ടിയാണ് ക്ലൈമറ്റ്.
মিষ্টি বলছে তো, মিষ্টি আমি খাবো না, লাড্ডু আমার খুব ভালো লাগে।
ഡ്രസ്സൊക്കെ അയച്ചിട്ട് ഓക്കെ നമ്മളെ കൂടെ വന്ന ആൾക്കാർ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്, വെള്ളവും അതും ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഏയ് സുരജ്, സിംഗം, സിംബ.
কি বলছে দেখ, কি বলছে।
ഓക്കെ, അപ്പോൾ അവർക്ക് കുറച്ച് കുടിക്കാനുള്ള സാധനങ്ങളും കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ പോവാണ് നേരെ. പോകുന്നതിന് മുന്നിൽ എന്തോ ഒരു ജാഥ പോകുന്നുണ്ട്. ഈ ഒരു പലകകളുണ്ടോ, അതാണ് കശ്മീരിലെ ക്രിക്കറ്റ് ബാറ്റുകളുടെ ഫാക്ടറി കേട്ടോ. അതുപോലെ തന്നെ മുന്നിൽ ഇങ്ങനെ പോണ കുറച്ച് ആളുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല ചൊറുക്കുള്ള കുട്ടികൾ, ചെക്കന്മാരുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ എന്തോ ഒരു സ്ട്രൈക്കാണ്, നേഴ്സിംഗ് വിദ്യാർത്ഥികളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇനി നമ്മൾ ഏകദേശം പഹൽഗാം എത്തി തുടങ്ങിട്ടോ.
എന്താ, 2 മണിക്കൂർ റണ്ണിങ്ങിന് ശേഷം നമ്മളിപ്പോൾ പെഹൽഗാം എത്തി. അപ്പോൾ പെഹൽഗാമിൽ പോകുന്ന ഏരിയയിലാണ് നമുക്കിവിടെ ആപ്പിളിൻ്റെ ഗാർഡൻസോ കാണാൻ പറ്റുക. ഇപ്പോൾ ഇത് പക്ക ഉണങ്ങി കിടക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് ആപ്പിൾ ഗാർഡനിൽ ഇറങ്ങാം, അവിടുന്ന് ജ്യൂസ് കുടിക്കാം, ആപ്പിൾ വാങ്ങാം, ആപ്പിളിൻ്റെ വിനാഗർ വാങ്ങാം, ആപ്പിളിൻ്റെ അച്ചാർ വാങ്ങാം, ആപ്പിളിൻ്റെ ജാമ് വാങ്ങാം, എല്ലാം വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ ആപ്പിളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ആപ്പിൾ ഗാർഡൻ. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ആപ്പിളാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഉള്ളിലേക്ക് പോകണില്ല, വണ്ടിയിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടീനെ നോക്കാം. ഇതുണ്ടോ, ഇങ്ങനെ തെളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെറുതെ ഇങ്ങനെ കുത്തി വെച്ചാണ്ടോ, ഇതൊന്നും ഒറിജിനൽ അല്ല. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ അബിയാരോ അബിയാരോ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ആപ്പിളിൻ്റെ അച്ചാറ്, ആപ്പിളിൻ്റെ ചട്നി, പിന്നെ ആപ്പിളിൻ്റെ ഹണി ഉണ്ട്, ആപ്പിൾ വിനാഗർ.
How much?
Okay, സംഭവം സ്മെല്ലിട്ടിട്ടേ നല്ല നല്ല സ്മെല്ല്. നോമ്പ് അവിടെ നിൽക്കാൻ പറ്റില്ല ഇങ്ങനെ. സോറി, ഇതാണ് ആപ്പിൾ പാടങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവർക്ക് അധികമൊന്നും കാണുന്ന വേണ്ട, ഇവർക്ക് ഇങ്ങനെ കുറച്ച് നേരം ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ ഒരു വൈബാണ്. അപ്പോൾ നേരെ നമ്മളിനി വണ്ടിക്ക് പോട്ടെ. അങ്ങോട്ടൊക്കെ വരണ്ടേ? നമുക്ക് വ്ലോഗ് ഇങ്ങനെ കണ്ടിരുന്നാൽ മതിയോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും. ഓക്കെ, ഇതിപ്പോ ഒന്നും ആപ്പിളില്ലല്ലോ, പക്ഷെ ഓല് ഇവിടെ ജ്യൂസ് ഉണ്ടാക്കും ഉണ്ടോ ഉണ്ടോ? അപ്പൊ അത് ഇവിടുത്തെ ആപ്പിളല്ല, ഒരു പുറത്ത് കൊണ്ടുവരായിരിക്കും അല്ലേ? സംഭവം നല്ല ക്ഷീണുണ്ട്. അത് പെൽച്ചക്ക് ചോറ് കഴിക്കാതെ ഇവന് വീട്ടിലാണ് സമയത്ത് നല്ലോണം ഭക്ഷണം കഴിക്കും. പെൽച്ചക്ക് എണീക്കല്ല, പക്ഷേ രാത്രി 3 മണി 4 മണി വരെയൊക്കെ ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കും. പലപ്പോഴായിട്ട് നല്ല തടി കൂടി, നല്ല ഫിസിക്കലി ചെയ്ത്, കാരണം നല്ല ജ്യൂസ് സംഭവങ്ങളൊക്കെ അല്ലേ. പക്ഷെ ഇപ്പം ഒന്നുമില്ല. ഇന്നലെ ഇപ്പം ആകെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അഞ്ച് നാല് മുട്ട തിന്ന്.
നല്ല ഗ്യാസും കയറിക്കണേ. കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. പിന്നൊക്കെ പരീക്ഷണമാണല്ലോ അല്ലേ? ഇവിടുത്തെ വീടുകളുടെ നോക്കി കംപ്ലീറ്റ്, അതായത് ഈ റൂറൽ ഏരിയകളാട്ടോ അതൊക്കെ. പഹൽഗാം ഒരു പ്രാവശ്യം നമ്മളിവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിനാൽ കൂടുതൽ സമയം നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. നല്ല രസമായിട്ടുള്ള വീടുകളാണ് കേട്ടോ ഫുള്ള്. പഹൽഗാം എത്താൻ നേരത്തെ ഇതേപോലെ കുറച്ച് വ്യൂ ഉണ്ട് നോക്കി. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാട്ടോ. ഒഫീഷ്യലായിട്ട് നമ്മൾ welcome to Pahalgam board എത്തിട്ടോ. പഹൽഗാം municipal toll, അനങ്ങിയ ടോളാണ് ഇവിടെ, എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ എത്തുന്ന സമയത്ത് ഞാൻ കാണിച്ചുതരാം. ഈ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സൈഡ് ഉണ്ടല്ലോ,
مشتاق وأنا مشتاق وان سا Pahalgam. Laptop code laptop code
Pahalgam സത്യത്തിൽ പേഴ്സണൽ അഭിപ്രായമായിട്ടാണ് പറയണത്, ഒരു ഓവർ റേറ്റഡ് പ്ലേസ് ആണ്. പഹൽഗാമിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ നമുക്ക് കുതിര എടുത്തിട്ട് മിനി സ്വിറ്റ്സർലാൻഡ് സൈഡിലേക്ക് പോവാം, അല്ലെങ്കിൽ ബത്താബാലി, ചന്ദൻവാരി, ആരുവാലി, അതായത് ABC, ഈ മൂന്ന് സ്ഥലത്തേക്ക് വണ്ടി എടുത്തിട്ട് പോവാം. പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യാം, ഫാമിലിയൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ നമ്മൾ ABC, ആലുവാരി, ബത്താബാലി, ചന്ദൻവാരിക്ക് വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റാൻഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ നേരെ ബ്ലോക്ക് തീർന്നു, നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ ഫിക്സഡ് റേറ്റ് ആണ്. ഗുൽമർഗും സോൻമർഗും ഉള്ള പോലെയല്ല, പെഹൽഗാമിൽ ടാക്സി കൗണ്ടർ ഫിക്സഡ് റേറ്റ് ആണ്, ഗവൺമെൻറ്റിൻ്റെതാണ്. അതുകൊണ്ട് അവിടെ വല്ലാതെ അങ്ങോട്ട് ചീറ്റിങ് നടക്കലില്ല. ഓക്കെ, കറക്റ്റ് പൈസ ഉള്ള എമൗണ്ട്. പിന്നെ ഡ്രൈവർ നമ്മൾ ഏത് വണ്ടി ഉണ്ടോ ഈ കൗണ്ടറിൽ വന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ ഏതൊരാളൊറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വന്നിട്ട് ഈ ടൂറിസ്റ്റ് ടാക്സി കൗണ്ടർ വന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണോ വണ്ടി വേണ്ടത്, എത്ര പേരുണ്ടോ അത്ര ആൾക്കാർക്കുള്ള വണ്ടിയും കാര്യങ്ങളും ബുക്ക് ചെയ്തിട്ട് അത് റിട്ടേൺ വന്നതിന് ശേഷം പൈസ കൊടുക്കാൻ പാടുള്ളൂ. ഒരു സ്ഥലത്ത് ഒരു മണിക്കൂർ കിട്ടും. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു കൗണ്ടർ ഉണ്ടോ, ആ കൗണ്ടറിൽ ജസ്റ്റ് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് നേരെ ഈ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ഓരോ വണ്ടികൾ, Crysta, Innova, Xylo, Tavera, Sumo, Dzire, Eeco van, അതേപോലെ തന്നെ സെഡാൻ ടൈപ്പ് വണ്ടികളുടെ ഒക്കെ റേറ്റുകൾ 1800, 1500, 2000, 2500, 3000, 3500, അങ്ങോട്ട് അങ്ങോട്ട് റേറ്റുകൾ കൂടുക ചെയ്യുക. അപ്പോൾ അത് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരെ ഇനി പഹൽഗാം, ആരുബാലി, ബത്താബാലി, ചന്ദൻവാരിയിലേക്ക് പോവാണ്. ഏയ് All set?
അപ്പോൾ നമ്മൾ നേരെ പോവാണ്.
ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള വണ്ടി എടുക്കുക. അപ്പോൾ ഇവരെടുത്തിട്ടുള്ളത് ക്രിസ്റ്റയാണ്, ഇന്നോവ ക്രിസ്റ്റ. ഓക്കെ, നമ്മളിപ്പോൾ പഹൽഗാം ടൗണിലൂടെ ഇങ്ങനെ നേരെ ആരുവാലിലേക്ക് പോവാണ്. കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോകും. ഓക്കെ,
അങ്ങനെ ആരുവാലിക്ക് പോകുമ്പോൾ റോഡ് കുറച്ച് മറ്റേതാണ്, എന്തിനാ പറയുക, സ്പീഡിലാണ് ഒരു വണ്ടി ഓടിക്കുക. അപ്പോൾ നമ്മളും കുറച്ച് ടയർഡ് ആയിക്കണ്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ആരുവാലിക്ക് എൻ്റർ ചെയ്യുമ്പോൾ 25 റുപ്യേൻ്റെ ടിക്കറ്റ് ഉണ്ട്. ബെത്താവാലിയിൽ 100 രൂപേൻ്റെ ടിക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ചന്ദൻവാരിയിലും 50 രൂപേൻ്റെ എന്തോ ടിക്കറ്റ് ഉണ്ട്. ഓക്കെ,
बेताब वैली में 100 रुपया पर हेड अंदर जाने का।
അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്.
ആരുവാലിക്ക് പോണ റൂട്ടൊക്കെ അഡ്വഞ്ചർ പറഞ്ഞ വെറുതെ അല്ല, കാരണം അത്ര സ്പീഡിലാണ് ഇവർ വണ്ടി ഓടിക്കുക. അപ്പോൾ ഫാമിലി ആയിട്ടാണെങ്കിലും എങ്ങനെ പോയി കഴിഞ്ഞാലും ഡ്രൈവർമാരുടെ ആദ്യം തന്നെ പറയാം മെല്ലെ പോയാൽ മതി എന്ന് പറയാം. കാരണം ഇവർ ഒരു ലക്കില്ല കാരണം അതാണ് പോവും. ഓക്കെ, ഇപ്പം നമ്മളിത് ആരുവാലിയാണ് എത്തിയുള്ളത്. ആരുവാലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും കാണാൻ വലിയൊരു വൈബില്ല. പിന്നെ നമ്മളൊരു ജോബായതുകൊണ്ട് നമ്മൾ ആൾക്കാരെയും കൊണ്ടുവന്നു എന്നുള്ളൂ, അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ ദൂദ്പത്രി വേറെ ഒരു സ്ഥലത്തേക്കാണ് പോവുക. ഇവിടെ ആരുവാലി, ബത്താവാലി, ചന്ദൻവാലി നമ്മൾ എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും ഒരു സ്ഥലത്ത് ഒരു മണിക്കൂറേ നമുക്ക് കിട്ടുള്ളൂ. അതിന്റെ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർമാർ ഇങ്ങനെ ചീച്ചിൽ തുടങ്ങും. ഓക്കെ, അപ്പോൾ സൂക്ഷിക്കുക. പിന്നെ എന്തായാലും
അങ്ങനെ ആരുവാലിൽ എത്തിയിട്ട് നമ്മൾ ഇവിടെ മഞ്ഞുണ്ട്, പക്ഷെ പരന്ന് കിടക്കുള്ളൂ. നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. പക്ഷെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടേ അധികം തലവേദനയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വരാതിരിക്കുക. കാരണം റോങ് ഇതാണ്, മറ്റേ ഇങ്ങനെ റോഡ് ഒരുപാടേ തിരിഞ്ഞും മറിഞ്ഞും വരാണ്ട് ചുരം കയറിയാണ്ട് ബുദ്ധിമുട്ടും. നിങ്ങളാ വന്ന വഴി കണ്ടില്ലേ, നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ് അങ്ങനെ വരുമ്പോൾ. പഹൽഗാം എൻ്റെ അഭിപ്രായത്തിൽ പഹൽഗാം ഓവർ റേറ്റഡ് ആണ്. അതിലേറെയൊക്കെ രസം ദൂദ്പത്രി പോകുക തന്നെയാണ്. ഇവിടെ വരുമ്പോൾ കുറേ കൺഫ്യൂഷനും കുറേ പൈസയും അങ്ങനെ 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 ചിലവാകും. അതിലേറെ ബെറ്റർ നമുക്ക് നേരെ ദൂദ്പത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പാർക്കിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉഷാറായിട്ട് പോവാം. എവിടെയും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ലോങ് ആണ് ശ്രീനഗറിൽ നിന്ന് വരുമ്പോഴേ.
নে নে, চল চল চলো। রূপম নে, রূপম নে। একটা, হ্যাঁ তুমি একটা নাও, দুটো
അതായത് ഇവിടെ വരുന്ന സമയത്തേ ലോക്കൽ ഏജൻസി ഉള്ള എല്ലാ സ്ഥലങ്ങളിലും തന്നെയാണ്. അപ്പോൾ ഇവരോട് നമ്മൾ ഡീൽ ചെയ്യാതൊരു പരിപാടി ഇവിടെ നടക്കൂല. അപ്പോൾ ഡീൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ വായുന്ന റേറ്റ് ചാടിക്കഴിഞ്ഞാൽ ആ റേറ്റാണ് പിന്നെ ഓല് പറയുന്ന റേറ്റ്, അത് നോക്കുക. ഓക്കെ, മുകളിൽ കുറച്ച് ലേഡീസിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കശ്മീരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാം.
কিনবো না।
അപ്പം നല്ലോണം കുഴങ്ങിക്കണം, അതാണ് ഇങ്ങനെ പറയുന്നത്.
चाइल्ड कौन कौन सा साल तक चाइल्ड पकड़ते हो? 12 साल के नीचे।
അപ്പോൾ ഇവിടെ വരുന്ന സമയത്തും ടിക്കറ്റ് ഉണ്ടോ, 30 രൂപ, 15 രൂപ. അപ്പോൾ കാശ്മീരി ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമ്മർ സമയങ്ങളൊക്കെ വരുന്ന എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ ഇത്. ഓക്കെ, ഇത് സമ്മറല്ല, ഇവിടെ ഇപ്പോൾ സമ്മറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ക്ലൈമറ്റാണ്. മഞ്ഞുണ്ട് എല്ലായിടത്തും, മഞ്ഞുണ്ട്. മഞ്ഞില്ലായിട്ടേ, അതായത് ഇതിലൊന്നും മഞ്ഞില്ലായിട്ട് കാണാൻ സുഖമില്ല. ഇതിലൊക്കെ ഗ്രീനറി വരും കേട്ടോ. ഇതിലൊക്കെ കണ്ടോ പച്ചപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി 4:15. നമ്മളൊരു 3, സോറി 4:15, 4:50 ആകുമ്പോഴത്തേനോട് ഇറങ്ങണം. എന്നിട്ട് ചന്ദൻവാരി പോകണം. ആരുവാരിയിലാണ് ഇപ്പം നമ്മളുള്ളത്. ആണോ ഫുള്ള് ബാക്കിലുണ്ടോ അവിടെ ഫോട്ടോസ് എടുക്കണ്ടോല്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഇത്തരം ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ വല്ല കോർപ്പറേറ്റ് ബ്രാൻഡുകളുടെ കടകളോ കോഫി ഷോപ്പുകളോ അല്ലെങ്കിൽ ചിക്കൻ ഐറ്റംസോ ഫുഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറിയിട്ട് വലിയ പൈസ കൊടുത്ത് വാങ്ങും അല്ലേ. ഇവിടെ ലോക്കൽ വെണ്ടേഴ്സ് ഉണ്ടാവും, ചെറിയ കച്ചവടക്കാർ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഷോപ്പുകളുണ്ടാവും എല്ലാ സ്ഥലങ്ങളിലും. അവിടെ പോയിട്ട് നമ്മൾ മാക്സിമം ബാർഗൈനിങ്ങും എന്നിട്ട് ഓലെ പച്ചക്ക്, അതായത് 1-2 റുപ്യ കൂട്ടി ഒരു വാങ്ങിക്കഴിഞ്ഞാൽ അതിനാകെ ചീത്തി. അതൊരു മനുഷ്യന്മാരുടെ അത് ശരിക്കും മാറ്റണം നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത്. ഞാനും അങ്ങനെ തന്നെയാണ്, മാറുമ്പോഴേ സ്വന്തമായിട്ട് മാറ്റണം നമ്മളല്ലേ. പോട്ടെ, ഇപ്പം നമ്മൾ ആൾക്കാരുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതായത് ഇവിടെ വരുന്ന സമയത്ത് ഇപ്പം ഉണ്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉണ്ടോ ബാക്കിലുണ്ടോ, അതായത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, 100 150 രൂപ പറയും. എന്നിട്ട് ഒരു ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യും, ആ ഫോട്ടോ എടുക്കാൻ നമ്മളെ ഫോണിൽ എടുക്കാൻ എന്നിട്ട് നിൽക്കും. ഒരു ഫോട്ടോ കാര്യം 100 റുപ്യ എന്ന് പറയാം. പിന്നെ ഇങ്ങോട്ട് ആകെ ഇങ്ങോട്ട് നായി ഏറ്റും നമ്മളെ കച്ചറ കൂടിയാണ്ട്. അതിപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഡ്രസ്സ് എന്ത് ചെയ്തു, ഊരിപ്പിച്ചു. അതായത് അങ്ങനെ നമ്മളെന്തായാലും 10-15 ഫോട്ടോ എടുക്കും. ഒരു ഫോട്ടോക്ക് 150 റുപ്യ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇതും ഏറെക്കുറെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ നടക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ രണ്ട് കുറച്ച് ഫോട്ടോ നമ്മൾ ആൾക്കാർക്ക് എടുത്തിട്ടുണ്ട് ഫോണിൽ. പക്ഷേ അത്ര ഒരു ഭയങ്കര ബോറായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ ഓല് ചെയ്യുക. അത് വരുന്ന സമയത്ത് സൂക്ഷിക്കുക. അത് ടൂറിസ്റ്റുകളോട് ഭയങ്കര മോശമായിട്ടുള്ള ബിഹേവിങ്ങുള്ള ആൾക്കാരുണ്ടോ, പക്കാ ലോക്കൽസ്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ഫോണിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചിറങ്ങാണ്. ഓയ് കശ്മീർ കശേ കൊത്തച്ചേ.
हाँ, बहुत ही अच्छा है। हाँ, सर्ग है, सर्ग।
നമ്മൾ നേരെ ഇനി ചന്ദൻവാലി ബത്താബാലിക്ക് പോകണോ, അല്ലെങ്കിൽ ചന്ദൻവാലി.
ഭയ്യ കിത്തന?
और उसमें हम नाम भी लिखेंगे।
സാധനത്തിനൊക്കെ 100 രൂപ കേട്ടോ. ഒന്നും വലിയ കുഴപ്പമില്ല. 80 റുപ്യ കിട്ടും, എന്നാലും കുഴപ്പമില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ, നമ്മൾ റിച്ച് കടയിൽ പോയാണ്ട് കോപ്പറേറ്റ് കടയിൽ പോയിട്ട് റേറ്റ് കൂടുതലും ഇവിടെ കുറവും. ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം അതേപോലെ തന്നെ ആവും. ചില ഏരിയയിലൊക്കെ ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് കുറവുള്ള ഇതല്ല ഞാൻ പറഞ്ഞത്. പൊതുവെ ഇപ്പം ആ ഡ്രസ്സ് എടുക്കാൻ ഫോട്ടോ എടുക്കണ്ടല്ലേ, ആദ്യം റേറ്റ് പറയും, പിന്നെ അങ്ങോട്ട് ഭയങ്കര റേറ്റ് പറയും. അങ്ങനെ ഇന്നലെ പോയി നോക്കാം നമുക്ക്. കോണ് വാങ്ങിക്കണം, കോണ് ഉണ്ടാക്കുന്നത്.
मिक्स कर दो। हाँ, गरम मसाला और चाट। हाँ, स्वीट कॉर्न, स्वीट कॉर्न तेरा लगा स्वीट कॉर्न। বাইরে ঘোড়ায় চাপে, বাইরে ঘোড়ায় চাপে, চাপে একবার ঘোড়ায়।
देखिए ബട്ടർ.
তুই কতটা নিলে? 50টা। ওই রকম প্যাকেট আমি নিজে হাতে বানিয়ে নিয়েছি, 60-70টা নিয়ে নিয়েছি। আরে গনে লেছে, ও তো তাড়াহুড়া করছে, তাড়াহুড়া করছে। এখন খুলবে না, এখন খুলবে না কিন্তু।
വൃത്തിയില്ലാത്ത കടയൊക്കെ തിന്നു ചെയ്യണല്ലോ, തൂറ്റ പോളെ വായിക്കണ ഒരു വയറിളക്കം. സോ നല്ല കടയിൽ പോയി കഴിക്കാതൊക്കെ പൂതി ഉണ്ടെങ്കിൽ കേട്ടോ. ഇതൊക്കെ ഐസ് ഉരുകി വരുന്ന വെള്ളാട്ടോ ഫുള്ള്.
তিন ওখানে চলে গেল।
ഇത് ആപ്പിൾ ജ്യൂസ്, അതായത് പച്ച ആപ്പിൾ എടുക്കുന്നു, ഇതേപോലെ ഇങ്ങനെ തിരിക്കുന്നു. ആപ്പിളിന്റെ വെള്ളം ഉണ്ടല്ലോ. ഇവിടെ വന്നിട്ട് ആപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ട് വേറെ സാധനം വിചാരിക്കണ്ട. ഇസ്കാ കിത്തന ഭയ്യാ?
50 rupees.
50 റുപ്യ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിന്.
अरे मैडम एप्पल जूस।
അപ്പൊ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചിറങ്ങും. കൈസേതാ ജാട്ട് മസാല.
फीका है मगर अच्छा है। এই তো হেঁটে চলে আসবো, এখনই গাড়ি চলে এসছে আমাদের, চলো।
അപ്പോൾ നമ്മൾ നേരെ ഇനി തിരിച്ചു പോവാണ് കേട്ടോ. അടുത്ത ബത്താബാലിക്കാണ്.
বিরাট ঝাল দিয়েছে।
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചെറിയൊരു ക്ഷീണം വന്നപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, ആരുവാലി കഴിഞ്ഞപ്പോൾ ബത്താവാലിക്ക് പോണ, സോറി ബത്താവാലിയും ചന്ദനവാലിയും പോണ ഏരിയയിൽ ഞാൻ ഇറങ്ങി. ഞാനിങ്ങനെ വണ്ടീൻ്റെ അവിടെ നടക്കുകയാണ്. മറ്റോല് നേരെ മുകൾക്ക് പോയിക്കാണ്. ഓ നടന്നു പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് പെഹൽഗാം ടൗണിലാട്ടോ. ഇവിടെ ഉള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് പെഹൽഗാം ടൗൺ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പടുത്തൊരു സിനിമയിൽ, ഇത് ലിയോ സിനിമയിൽ കണ്ടില്ലേ? അത് ശരിക്ക് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത് കാശ്മീരായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാശ്മീരിലാണ് ലിയോ ഫുള്ള് ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓരോ സൈഡ് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ല് ഫുഡിൻ്റെ.
ഹാൻഡ് ക്രാഫ്റ്റുകൾ, കശ്മീരി ഷോള് സാധനങ്ങളൊക്കെ കാണാം. ഹോണടിക്ക് പടിയും ഒരു കമ്മിയില്ല, നല്ല ഹോണടിച്ചു ആൾക്കാർ.
मोबाइल लगेगा नहीं अपना?
ആർമിക്കാരുണ്ട്. ഐറ്റങ്ങൾ പാവങ്ങളാണ് സത്യത്തിൽ. ഒരു ജോലിയാണല്ലോ അത്. ഇവിടുത്തെ നായ്ക്കുട്ടികളാണ് ഫുള്ള് മറ്റേ ഭയങ്കര തൊപ്പയാണ്. ഇവിടുത്തെ ആൾക്കാർക്കും ഭയങ്കര താടി രോമല്ലേ എന്നതുപോലെ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കാശ്മീരിക്ക് വരുമ്പോഴേ ഫുഡ് ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും പ്രോപ്പറായിട്ട് നമുക്ക് കഴിക്കാം. ലഞ്ച് ഒരു കമ്മട്ടായിരിക്കും. കാരണം കാസി ആപ്പിലോ വെസ്റ്റ് ബംഗാൾ. അപ്പോൾ വെസ്റ്റ് ബംഗാളിലെ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ. മലയാളീസ് കുറവും ബാക്കി കൂടുതലാണ്. മഞ്ഞുകാലത്താണെങ്കിൽ എവിടെ നോക്കിയാലും മലയാളീസും ആവും. ഇപ്പോഴാണെങ്കിൽ പേര് റേറ്റും ഉണ്ടോ. നമ്മൾ വരുന്നത് തന്നെയാണ് കറക്റ്റ് ടൈം. നമ്മളെ മല്ലൂസ് വരുന്ന സമയം തന്നെയാണ് കറക്റ്റ് ടൈം. പിന്നെ ഫുഡ് ഉണ്ടല്ലോ, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണോണ്ട് നമുക്കത് പ്രോപ്പറായിട്ടുണ്ടാവും. അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഈ സൈറ്റ് സീയിങ്ങിന്റെ സ്ഥലങ്ങളാവുമ്പോഴേ ആകെ ബുദ്ധിമുട്ടും, കാരണം അത് പ്രോപ്പർ ആവില്ല. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നട്ട്സ്, ബദാം അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് വിശക്കാതിരിക്കാനുള്ള സാധനങ്ങൾ എപ്പോഴും കയ്യിൽ കരുതുക. പ്രത്യേകിച്ച് കുറച്ച് വിശപ്പിന്റെ അസുഖമുള്ള ആൾക്കാരാണെങ്കിലും കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോഴേ. പിന്നെ എല്ലാ സ്ഥലത്തും മാഗി അങ്ങനെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഞാൻ ഇനി നേരെ വണ്ടിന്റെ അടുത്തേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ തൽക്കാലം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.